Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ പതിവ് പോലെ തന്നെ വെളുപ്പിന് എഴുന്നേറ്റിരിക്കുകയാണ് കേട്ടോ. ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ശുഭദിനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദാ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിച്ചു വെച്ച് നമുക്കിന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദാ കടലക്കറിയാണ് വെക്കുന്നത്. കടലക്കറി വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം നമുക്ക് പുട്ടുണ്ടാക്കണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കടലക്കറിയും പുട്ടുമൊക്കെയാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എന്തായാലും കടലക്കറി ഉണ്ട്, ഇനി മറ്റൊരു കറിയും കൂടി വെക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതൊരു ഉപ്പേരിക്കറിയാണ് കേട്ടോ. ഇന്ന് അങ്ങനെ ചുരുക്കി അങ്ങോട്ട് കറികളൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് വേഗം ജോലികളൊക്കെ കഴിച്ച് പുറത്ത് പോകണം പുറത്ത് പോകണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് കേട്ടോ മനസ്സിൽ. അപ്പോൾ എന്താണ് ഇത്ര തിടുക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളായി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഏത് ഫ്രണ്ട്സ് എന്ന് നിങ്ങൾ വിചാരിക്കും, എൻ്റെ 10th എൻ്റെ ഒപ്പം പഠിച്ച കൂട്ടുകാരെയാണ് എനിക്ക് കാണാൻ ആഗ്രഹം. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരാളുടെ വീട്ടിൽ ഒത്തുകൂടാന്ന് അങ്ങോട്ട് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് മുകളിൽ മല്ലിയിലൊക്കെ വിതറിയും കഴിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ഗ്രേവി കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ടിലൊക്കെ ഒഴിച്ച് കഴിക്കാനുള്ളതാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെയാണ് അല്ലേ. നമുക്ക് എപ്പോഴും ഈ ജോലി തിരക്കും കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും പിന്നെ മക്കളുടെ കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ് തലയിലൂടെ എപ്പോഴും ഓടുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു റിലാക്സേഷനാണ് നമുക്ക് ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദാ വേഗം ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോകുന്നത് പോളിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇത് പടിയൂർ വളവനങ്ങാടിയിലുള്ള പോളിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ പോളും ഞങ്ങളോടൊപ്പം തന്നെ പഠിച്ചതാണ്. അപ്പോൾ ഈ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഒത്തുചേരാനായിട്ട് തീരുമാനിച്ചത് കേട്ടോ. ഫ്രണ്ട്സൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒത്തുചേരലുകളൊക്കെ നടത്താറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ചിലപ്പോൾ ടൈമൊന്നും കിട്ടാറില്ല. എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് സമയമൊക്കെ ഉള്ളത് അല്ലേ. പക്ഷെ നമുക്ക് ജീവിതത്തിൽ ഓരോരോ കുടുംബ പ്രശ്നങ്ങളും കാര്യങ്ങളും ജോലി തിരക്കും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ മക്കളുടെ പഠനത്തോടനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളും അതൊക്കെ ആവുമ്പോൾ നമ്മൾ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് മാറ്റി വെക്കും കേട്ടോ. അങ്ങനെ ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു വർക്കിംഗ് ഡേ ആയാലും പ്രശ്നമില്ല, എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനെ ഒന്ന് കാണണം എന്നൊക്കെ അങ്ങോട്ട് തോന്നിയിട്ടാ. നമുക്ക് ഒരേ ഏജുള്ള ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടി അവരോട് സംസാരിക്കുമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു പ്രത്യേകതയാണ്. എല്ലാവരുടെയും മനസ്സിൽ ഒരേപോലെ തന്നെയായിരിക്കും ആ ചിന്ത.
അതാ പ്രായത്തിൻ്റെ ആ ഒരു ചിന്ത, ഒരുപോലെ ഒരേ പ്രായത്തിലുള്ളവരുടെ ആ ചിന്ത കൊണ്ടെത്തിക്കുന്നതായിരിക്കാം. കണ്ടില്ലേ, കുറേ നാളുകൾക്ക് ശേഷം കണ്ടിട്ട് ഫ്രണ്ട്സൊക്കെ ദാ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, സന്തോഷം കൊണ്ട് മതിമറന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പേരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൾഫിൽ നിന്ന് വന്നവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് തിരിച്ചു പോകണം. അപ്പോൾ കുറച്ച് ദിവസത്തിന് വേണ്ടിയിട്ടൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നാളെയോ മറ്റന്നാളൊക്കെ ആയിട്ട് തിരിച്ചു പോകും. അങ്ങനെ വിദേശത്ത് നിന്ന് വന്ന ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒരു നിർദ്ദേശപ്രകാരമാണ് കേട്ടോ നമ്മൾ ഈ പോളിൻ്റെ വീട്ടിൽ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളാണെങ്കിൽ നാട്ടിലുള്ളവർ തന്നെയാണ്, നാട്ടിലുള്ള കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും നമുക്കിങ്ങനെ ഒത്തൊരുമിച്ച് കൂടാനായിട്ട് പറ്റാറില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഓണത്തിൻ്റെയൊക്കെ സമയത്താണ് കേട്ടോ ഞാനൊരു ഒത്തുചേരലിന് പോയിട്ടുള്ളത് തന്നെ. അതിന് ശേഷമൊക്കെ ഇപ്പോൾ ഒന്ന് രണ്ട് ഗെറ്റ് ടുഗദർ എന്നെ വിളിച്ചെങ്കിലും എനിക്ക് പോകാനായിട്ടൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എപ്പോഴാണ് ഇതിന് സമയം, എന്തായാലും മാറ്റി വെച്ചിട്ട് എന്നെ കാര്യം എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഓടിയെത്തിയതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇവരുടെ അടുത്തെത്തിയപ്പോൾ പിന്നെ വേറെ മറ്റ് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തലയിലില്ല. ഇപ്പം ഇനി ഉള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള സമയം നമ്മളിങ്ങനെ ചിരിച്ചും കളിച്ചും പാട്ട് പാടിയൊക്കെ അങ്ങനെ സുന്ദരമായ നിമിഷങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുഡ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഫുഡായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ചോറും അതുപോലെ നല്ല മീൻ കറിയും പിന്നെ ചിക്കൻ കറിയും മോര് കറി ഇഞ്ചിക്കറി അങ്ങനെയൊക്കെയുള്ള വിഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ആസ്വദിച്ച് തന്നെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കഴിക്കാനായിട്ട് നമുക്ക് കട്ട്ലറ്റൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ജ്യൂസും. പിന്നെ ഒരു സ്പെഷ്യലായിട്ട് പറയാനുള്ളത് കാടമുട്ടയായിരുന്നു കേട്ടോ. കാടമുട്ട പുഴുങ്ങിയതും ചമ്മന്തിയും, അതൊരു കോമ്പിനേഷൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഫ്രണ്ട്സ് അതൊക്കെ തന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് പാട്ട് പാടാനിരുന്നു. പിന്നത്തെ കാര്യം പറയാനുണ്ട്, നമ്മൾ മുതിർന്നവരാണെന്നോ അല്ലെങ്കിൽ ഗൃഹനാഥയാണെന്നോ മക്കളുടെ അമ്മയാണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടുപോവാണ് കേട്ടോ. ഇവരോടൊത്തിങ്ങനെ പാട്ട് പാടി അങ്ങനെയൊക്കെ കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റി കേട്ടോ.
ഹായ് സിയ ഹെ സംഗീത മന കുൻകുൻ. കേട്ടോ പാട്ട്? ഹായ് തോരാ ഹേ വജാ മനം സുമജനുൻ ചമൽ ചമാലു ചമലു ചമലു കുതും ചമല ചമാലു ചമലു ചമലു കുതും. ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. മാധവമാസത്തിൽ ആദ്യം വിരിയുന്ന മാധവമാസത്തിൽ ആദ്യം വിരിയുന്ന മാതളപ്പൂമൊട്ടിൻ മണം പോലെ.
ഓർക്കാതിരുന്നപ്പോൾ ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു, ഓമനെ നീ എൻ്റെ അരികിൽ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
ഇവരൊക്കെ നമ്മളെ പാട്ടിൻ്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോയതുപോലെ തോന്നിയിട്ട് ഇവരുടെ പാട്ടൊക്കെ അങ്ങോട്ട് കേട്ട് മുഴുകിയിരിപ്പാണ്.
എന്താ സംഭവം?
Ready? Ready, 1, 2, 3.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിണ്ണത്തിലാടി മന്ദാരക്കൊമ്പത്തൊരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ ഒന്നാനാം കുന്നിന്റെ ഓമനകൾ കാടിന്റെ കിങ്ങിണികൾ. ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലിവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ. ഇന്നു നിന്നെ പാട്ടു തേടി കൂട്ടു തേടി ആരോ വന്നു നിന്റെ വീണയിൽ പാണികളിൽ തൊട്ടു.
തുംസെ പ്യാർ. Thank you, thank you. കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാനൊരു പാട്ടിലെ തേങ്ങ പാറി പറന്നു വന്നു. എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേങ്ങ പാറി പറന്നു വന്നു. പൊൻതൂവലെല്ലാം ഒതുക്കി ഒരു നൊമ്പരം നെഞ്ചിൽ പിടഞ്ഞു, പൊൻതൂവലെല്ലാം ഒതുക്കി ഒരു നൊമ്പരം നെഞ്ചിൽ പിടഞ്ഞു. സ്നേഹം തഴുകി തഴുകി വിടരും മോഹത്തിൻ പൂക്കളുലഞ്ഞു എന്റെ മൺവീണയിൽ കൂടണയാനോ മൗനം പറഞ്ഞു.
അങ്ങനെ നമ്മൾ പോളിന്റെ വീട്ടിൽ അടിച്ചു പൊളിച്ചു കേട്ടോ. അതിന് ശേഷം നമ്മൾ ബീച്ചിൽ അങ്ങോട്ട് പോയി. അങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നാർമാദിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മുടെ ലൈഫിൽ നമ്മളിങ്ങനെ ജോലിയും ഓരോരോ കാര്യങ്ങളുടെ പുറകെ ആയിട്ട് ഇങ്ങനെ പോകായിരിക്കും. പക്ഷെ വല്ലപ്പോഴെങ്കിലും ഒരു ദിനം നമ്മൾ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് അവരുമായിട്ട് ഒത്തൊരുമിക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും നമ്മുടെ ലൈഫിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ദിവസം വളരെ സന്തോഷകരമാക്കി തീർത്ത എന്റെ എല്ലാ ഫ്രണ്ട്സിനോടും അതുപോലെ ഇതുപോലൊരു ശുഭദിനം സമ്മാനിച്ച ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ.